ഗൂഗിൾ പേ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ആദ്യം വരുന്ന ഈ നാലക്ക പിൻ നമ്പർ എങ്ങനെ ചേഞ്ച് ചെയ്യാമെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്.
ചിലപ്പോൾ പഴയ വേർഷൻ ഗൂഗിൾ പേ ആയിരിക്കും നിങ്ങൾ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യം ഗൂഗിൾ പേ അപ്ഡേറ്റ് ചെയ്യേണ്ടതുണ്ട്. എങ്കിലേ ഈ വീഡിയോയിൽ കാണിക്കുന്ന രീതിയിൽ നിങ്ങൾക്കും ഗൂഗിൾ പേ ലോക്ക് ചെയ്യുന്ന രീതി സെറ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്ഡേറ്റ് ചെയ്യാനായി പ്ലേ സ്റ്റോറിൽ ഗൂഗിൾ പേ എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുക. ശേഷം അപ്ഡേറ്റ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഗൂഗിൾ പേ അപ്ഡേറ്റ് ചെയ്യാം. ഇപ്പോൾ നിങ്ങൾ യൂസ് ചെയ്യുന്നത് പുതിയ ഗൂഗിൾ പേ ആപ്പായിരിക്കും. ഗൂഗിൾ പേ ഓപ്പൺ ചെയ്ത് വരുന്ന ആദ്യത്തെ സ്ക്രീനിൽ ഇവിടെ ക്ലിക്ക് ചെയ്യുക. താഴെ സെറ്റിംഗ്സ് ഓപ്ഷൻ സെലക്ട് ചെയ്ത് പ്രൈവസി ആൻഡ് സെക്യൂരിറ്റിയിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ മാനേജ് your app lock എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഇപ്പോൾ രണ്ട് ഓപ്ഷൻ കാണാം. ആദ്യത്തേത് യൂസ് your screen lock ആണ്. ഇതെന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഫോണിന്റെ ലോക്ക് തന്നെ നിങ്ങൾക്ക് ഗൂഗിൾ പേക്കും സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷനാണ്. ഇതിൽ ക്ലിക്ക് ചെയ്ത് താഴെ കണ്ടിന്യൂ കൊടുത്താൽ നിങ്ങളുടെ ഫോൺ ലോക്ക് ഓപ്ഷൻ ഏതാണോ അത് കൊടുക്കാൻ പറയും. ഞാൻ എന്റെ ഫോണിന് ഫിംഗർ ലോക്കാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഫിംഗർ കൊടുത്ത് എനേബിൾ ചെയ്യുകയാണ്. ഇപ്പോൾ എന്റെ ഫോൺ ഓപ്പൺ ചെയ്യുന്ന ലോക്കും ഗൂഗിൾ പേ ഓപ്പൺ ചെയ്യുന്ന ലോക്കും ഒന്നാണ്. ഫിംഗർ ലോക്ക് ഫോണിന് സെറ്റ് ചെയ്യുമ്പോൾ തന്നെ അതിന്റെ കൂടെ നമ്മളൊരു നമ്പർ ലോക്കും കൂടെ കൊടുക്കാറുണ്ട്. ഏതെങ്കിലും കാരണവശാൽ ഫിംഗർ ലോക്ക് വർക്ക് ആയില്ലെങ്കിൽ നമ്പർ ലോക്ക് വെച്ച് ഓപ്പൺ ചെയ്യാനാണ് ഇത് കൊടുക്കുന്നത്. ഈ നമ്പർ ലോക്ക് വെച്ച് എങ്ങനെ ഗൂഗിൾ പേ ഓപ്പൺ ചെയ്യാമെന്ന് നോക്കാം. ഇതിനായി പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല. നേരത്തെ ഫിംഗർ ലോക്ക് വെച്ച് ലോക്ക് സെറ്റ് ചെയ്തതിന് ശേഷം ഗൂഗിൾ പേ ഓപ്പൺ ആക്കുമ്പോൾ ഇവിടെ യൂസ് പിൻ എന്ന ഓപ്ഷൻ കാണാം. ഇതിൽ ക്ലിക്ക് ചെയ്ത് നമ്മുടെ ഫോൺ ലോക്കിന്റെ പിൻ കൊടുത്താൽ മതിയാകും.
ഇനി അഥവാ നിങ്ങൾ ആദ്യം യൂസ് ചെയ്തിരുന്ന പഴയ നാലക്ക പിൻ നമ്പർ മതി എന്നുണ്ടെങ്കിൽ ആദ്യം പറഞ്ഞ പോലെ സെറ്റിംഗ്സ് ഓപ്ഷനിൽ പ്രൈവസി ആൻഡ് സെക്യൂരിറ്റിയിലെടുത്ത് manage your app lock select ചെയ്യുക.
രണ്ടാമത്തെ ഓപ്ഷൻ സെലക്ട് ചെയ്ത് കണ്ടിന്യൂ കൊടുക്കുക. ശേഷം നിങ്ങളുടെ ആദ്യത്തെ നാലക്ക നമ്പർ എന്റർ ചെയ്ത് വീണ്ടും എനേബിൾ ചെയ്യാം. ഇനി ഈ നാലക്ക പിൻ തന്നെ എങ്ങനെ ചേഞ്ച് ചെയ്യാമെന്നുള്ളത് അടുത്ത വീഡിയോയിലൂടെ കാണാം.